جاء بالحسنة فله خير منها وهم من فزع يومئذ آمنون. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവലോകരക്ഷിതാവും സർവ അനുഗ്രഹങ്ങളുടെയും ദാതാവുമായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും ആജ്ഞാനിർദ്ദേശങ്ങളും കൽപ്പനാ വിരോധനങ്ങളുമൊക്കെ കൃത്യമായി ജീവിതത്തിൽ പാലിച്ച് മുത്തഖികളായി ജീവിക്കണമെന്ന് ആമുഖമായി എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അത്തരത്തിൽ അള്ളാഹുവിൻ്റെ യഥാർത്ഥ സച്ചരിതരായ അടിമകളുടെ കൂട്ടത്തിൽ ജീവിച്ച് മരിച്ച് അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് അവൻ നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു കുഞ്ഞ് ജനിച്ചാൽ ആ കുട്ടിയുടെ വളർച്ചയുടെ ഓരോ ഘട്ടവും അതിസൂക്ഷ്മമായിട്ടാണ് നാം നോക്കിക്കാണാറുള്ളത്. ആദ്യമായി അവനെ ഒന്ന് സ്വയം പര്യാപ്തനാക്കാൻ അവൻ രണ്ടു കാലിൽ നിൽക്കുന്ന ആ അവസ്ഥയാണ് അവൻ്റെ വളർച്ചയുടെ ഒരു ഘട്ടമായി പലപ്പോഴും വിലയിരുത്തപ്പെടാറുള്ളത്. കുട്ടി നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവൻ രണ്ട് കാലിൽ നിൽക്കാനായി എന്ന് നമ്മൾ പറയാറുണ്ട്. അതിനുശേഷം അവൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലും അവനൊരു ബാല്യത്തിൽ നിൽക്കുന്ന സമയത്ത്, ഒരു യുവാവായിരിക്കുന്ന സമയത്ത് അവന് രണ്ട് കാലിൽ സ്വയം പര്യാപ്തനായി നിൽക്കുക എന്നത് ഒരു വലിയ ഒരു നാഴികക്കല്ലായി പലപ്പോഴും നമ്മൾ നോക്കിക്കാണാറുണ്ട്. അങ്ങനെ അവൻ്റെ വളർച്ച മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഏറ്റവും ഒടുവിൽ അവൻ്റെ വാർദ്ധക്യത്തിലെത്തുമ്പോൾ ഒരു വ്യക്തി അവൻ്റെ രണ്ട് കാലിൽ നിൽക്കുക എന്നതോടൊപ്പം തന്നെ ഒരിക്കലും വീണു പോകരുതെന്ന് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്. ഒരു വയസ്സനായ ഒരു വ്യക്തിയുടെ മനസ്സിലുണ്ടാവുന്ന ചിന്ത, എങ്ങാനും വീണ് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു, രണ്ട് കാലിൽ നിൽക്കാൻ കഴിയില്ല, എൻ്റെ ചലനം അറ്റുപോകും എന്ന പേടിയും ഒരു വൃദ്ധനെ വേട്ടയാടാറുണ്ട്. ചുരുക്കത്തിൽ സ്വയം പര്യാപ്തരാവുക, പരാശ്രയമുക്തരാവുക എന്നതാണ് പലപ്പോഴും നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ വലിയ ലക്ഷ്യങ്ങളായി പലപ്പോഴും നോക്കിക്കാണാറുള്ളത്. ജീവിതം അങ്ങനെയാണ്. ഓരോ ഘട്ടം മുന്നോട്ട് പോകുന്തോറും സ്വയം നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കാതെ സ്വന്തമായി എനിക്കെല്ലാം എൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണമെന്നുള്ള തോന്നലാണ് നമുക്കേവർക്കുമുള്ളത്. എന്നാൽ സഹോദരങ്ങളെ, ജീവിതത്തിൻ്റെ തുടക്കം നമുക്കൊരുപക്ഷെ മറ്റുള്ളവരുടെ സഹായമില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്നതുപോലെ തന്നെ ജീവിതത്തിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിലെത്തുമ്പോൾ, വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോൾ, വൃദ്ധരായി മാറുമ്പോൾ സ്വാഭാവികമായും മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം പരാശ്രയമുക്തമായി ജീവിക്കാൻ ഒരു പരിധിവരെ സാധിക്കില്ല. എന്നാൽ ഇന്ന് വാർദ്ധക്യത്തോടുള്ള ഒരു സമീപനം പൊതുവിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. വൃദ്ധസദനങ്ങളുടെ എണ്ണം അത് ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നൊരു സാഹചര്യം, വൃദ്ധരായ ആളുകളെ പല രൂപത്തിൽ അവഗണിക്കപ്പെടുന്ന, അവരെ അരികുവൽക്കരിക്കപ്പെടുന്ന, പാർശ്വവൽക്കരിക്കപ്പെടുന്ന ചില സമീപനങ്ങൾ നമ്മൾ കണ്ടുവരുന്നുണ്ട്.
ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് രണ്ട് രൂപത്തിലാണ് ഈ വിഷയത്തെ നമ്മൾ നോക്കിക്കാണേണ്ടത്. ഒന്ന്, നാം ഏവരും വാർദ്ധക്യം അഭിമുഖീകരിക്കാനുള്ളവരാണ്. ഇൻഷാ അള്ളാഹ് അള്ളാഹു ആയുസ് നീട്ടിത്തരികയാണെങ്കിൽ ഈ ഇരിക്കുന്ന യുവാക്കളും കുട്ടികളും അടക്കമുള്ള എല്ലാവരും വാർദ്ധക്യത്തിലേക്ക് വാർദ്ധക്യ സഹജമായ പ്രയാസങ്ങളും പ്രതിസന്ധികളുമൊക്കെ അഭിമുഖീകരിക്കാനുള്ളവരാണ്. ഇപ്പോൾ വാർദ്ധക്യത്തിലെത്തിയവർ അത് അഭിമുഖീകരിച്ചുകൊണ്ടേയിരിക്കുന്നവരാണ്. ഈ വാർദ്ധക്യത്തെ നേരത്തെ നോക്കിക്കാണേണ്ട ചില സമീപനങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ വാർദ്ധക്യം വരുന്നതിന് മുമ്പ് ചെയ്യേണ്ട ചില കാര്യങ്ങൾ, വാർദ്ധക്യത്തിലെത്തിയാൽ നമ്മുടെ മനോഭാവത്തിൽ ഉണ്ടാവേണ്ട ചില മാറ്റങ്ങൾ, ഇതാണ് ആമുഖമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തെ ഒരു വിഷയം എന്നുള്ളത്, വാർദ്ധക്യത്തിലെത്തിയ ആളുകളോട് ഒരു വിശ്വാസിയുടെ സമീപനം എങ്ങനെയാവണമെന്നാണ് മുസ്ലിം എന്ന നിലയ്ക്ക് നമ്മൾ ചിന്തിച്ചു നോക്കേണ്ടത്. ഇത്രയധികം വാർദ്ധക്യത്തെ ഒരു സാമൂഹ്യ പ്രശ്നമായി പ്രശ്നവൽക്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് ഒരു വൃദ്ധനായ വ്യക്തിയെ ഒരു മുസ്ലിം നോക്കിക്കാണേണ്ടത് എന്നുകൂടി നാം ചിന്തിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. വൃദ്ധരായ ആളുകൾക്ക് സ്വന്തത്തോടുള്ള ചില സമീപനങ്ങൾ, അതിലാണ് ഏറ്റവും ഒന്നാമതായി ചില തിരുത്തലുകൾ വരുത്തേണ്ടത്. 60 വയസ്സ് കഴിഞ്ഞു, സീനിയർ സിറ്റിസണായി, അല്ലെങ്കിൽ വാർദ്ധക്യത്തിൻ്റെ ഏറ്റവും അന്തിമ ദശയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ചിന്തിക്കുന്ന ആളുകൾ പലപ്പോഴും ഈ റിട്ടയർ ചെയ്യുന്ന ആളുകളൊക്കെ പറയാറുണ്ട്, ജോലി സർവീസ് കഴിഞ്ഞു, ഇത്രയും വർഷം ഞാൻ ജീവിതത്തിൽ ഒരുപാടധികം കഷ്ടപ്പെട്ട് ജീവിക്കുകയായിരുന്നു, ഇനി കുറച്ച് വിശ്രമത്തിലേക്കാണ് പോകുന്നത്, ഇനി വിശ്രമമാണ് എനിക്ക് വേണ്ടത്. ജീവിതത്തിൽ കൂടുതൽ ക്രിയാത്മകമായി മറ്റൊന്നും ചെയ്യാതെ അവർ സ്വയം അതിൽ ഒതുങ്ങിക്കൂടുന്ന, എവിടെയാണോ വീട്, അല്ലെങ്കിൽ എന്താണോ തങ്ങളുടെ മൊബൈലും തൻ്റെ ലോകവും തൻ്റെ കുടുംബവും മാത്രം ചിന്തിച്ചുകൊണ്ടുള്ള ഒരു വിശ്രമ ജീവിതത്തിലേക്ക് പോകുന്ന, ഇത്രകാലം ഞാൻ എൻ്റെ കുടുംബത്തെ നോക്കിയില്ലേ, എൻ്റെ നാടിനെ നോക്കിയില്ലേ, ഇനി നാടും കുടുംബവും മക്കളൊക്കെ എന്നെ നോക്കട്ടെ എന്ന് പറയുന്ന ഒരു സമീപനം പലപ്പോഴും കാണാറുണ്ട്. യഥാർത്ഥത്തിൽ വാർദ്ധക്യം എന്നത് ഒരു വിശ്രമകാലമല്ല. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ അള്ളാഹുവിൻ്റെ കൽപ്പനകളെ എങ്ങനെയാണോ ക്രിയാത്മകമായി പാലിക്കാൻ കഴിയുക, അങ്ങനെ ചിന്തിക്കേണ്ടവനാണ് ഒരു മുസ്ലിം. നാമും നമ്മുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന ആ വാർദ്ധക്യത്തിന് വേണ്ടി കൃത്യമായി മുന്നൊരുക്കങ്ങൾ നടത്തേണ്ടതുണ്ട് എന്നതാണ് പറഞ്ഞു വരുന്നത്. ഒരുപക്ഷെ കേരളത്തിലുള്ള നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒരു സമീപനമാണ് ഇത്തരത്തിൽ വാർദ്ധക്യമായാൽ എല്ലാം കഴിഞ്ഞു, ഇനി ഒതുങ്ങിക്കൂടാമെന്നത്. ഒരുപക്ഷെ വിദേശ രാജ്യങ്ങളിൽ മറ്റു പല കാര്യങ്ങളും നമ്മൾ അവരോട് വിയോജിക്കുന്നത് പോലെ തന്നെ ചില കാര്യങ്ങളിലുള്ള യോജിപ്പ് അവരിൽ പലപ്പോഴും കണ്ടുവരുന്നൊരു പ്രകൃതമാണ്. ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ പോലും ഓക്സിജൻ സിലിണ്ടറുമായിട്ടൊക്കെ റോട്ടിലൂടെ നടക്കുന്ന ആളുകളെ കാണാറുണ്ട്. വലിയ കുറ്റിയൊന്നായിരിക്കില്ല, അവർക്ക് ചെറിയ രൂപത്തിൽ ജീവിക്കാൻ കഴിയുമെങ്കിൽ അതുമായിട്ട് മുന്നോട്ട് പോവാ. രാവിലെ ക്യാൻസറിൻ്റെ നാലാമത്തെ സ്റ്റേജിൽ നിൽക്കുന്ന ആളുകളൊക്കെ കീമോതെറാപ്പി മരുന്നെടുക്കണമെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി ഒറ്റയ്ക്ക് പോയി വരുന്ന കാഴ്ച വിദേശ രാജ്യങ്ങളിൽ കാണാറുണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിലൊരു സാഹചര്യം ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഒരു ചെറിയ പ്രയാസം വരുമ്പോഴേക്കും അതിനെ വലിയ സംഭവമായി കണ്ട് ജീവിതത്തിലെല്ലാം അവസാനിച്ചു എന്ന നിരാശയുടെ പടുകുഴിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം കാണാറുണ്ട്. വാർദ്ധക്യത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചിന്തിക്കേണ്ടത് എങ്ങനെയെല്ലാമാണോ അതിനെ ക്രിയാത്മകമാക്കാൻ കഴിയുക, അതിനുള്ള ശ്രമങ്ങൾ. അതിനേറ്റവും ആത്യന്തികമായി വേണ്ടത് നല്ല പ്ലാനിംഗ് ആണ്.
വളരെ കൃത്യമായ മുന്നൊരുക്കങ്ങൾ നമുക്കുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ വാർദ്ധക്യവും വാർദ്ധക്യത്തിൽ എത്തി നിൽക്കുന്നവരും അതിലേക്ക് കടക്കാനിരിക്കുന്നവർക്കുമൊക്കെ നല്ല രൂപത്തിൽ അതിനെ നോക്കിക്കാണാൻ കഴിയുമെന്നതാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ജീവിതത്തിൽ ഏറ്റവും അവസാനം വരെ ഉണ്ടാവേണ്ടത് ആഫിയത്താണ്. അള്ളാഹുവിനോട് നിരന്തരം നമ്മൾ ചോദിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമ്മോട് കൽപ്പിക്കപ്പെട്ടതും നിങ്ങൾ ആഫിയത്തിനെ തേടുക എന്നതാണ്. നമ്മൾ ഓരോ നമസ്കാരത്തിലും രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന റബ്ബി ഗ്ഫിർലി എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയുടെ ഏറ്റവും അവസാനത്തിൽ വാഫിനി, അള്ളാഹു എനിക്ക് സൗഖ്യം നൽകണമേ, എനിക്ക് രക്ഷ നൽകണമേ എന്നുള്ള പ്രാർത്ഥന അത് അവിടെ മാത്രം നിൽക്കുന്നില്ല. ഓരോ ദിവസവും സുബ്ഹി നമസ്കാരത്തിന് ശേഷവും വൈകുന്നേരം അസ്ർ നമസ്കാരത്തിന് ശേഷവും അദ്കാർ സുബാഹും അദ്കാറുൽ മസാഇലും വരുന്ന പ്രധാനപ്പെട്ട രണ്ട് പ്രാർത്ഥനകളുണ്ട്. അതിലൊരു പ്രാർത്ഥന നാം 3 തവണ ചൊല്ലേണ്ടതാണ്. അല്ലാഹുമ്മ ആഫിനി ഫി ബദനി, അല്ലാഹുമ്മ ആഫിനി ഫി സംഇ, അല്ലാഹുമ്മ ആഫിനി ഫി ബസ്വരി എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന. അള്ളാഹു നീ എനിക്ക് സൗഖ്യം നൽകണേ, നീ എനിക്ക് ആഫിയത്ത് നൽകണേ. എന്തിൽ? 3 കാര്യങ്ങളിൽ. ഫി ബദനി, എൻ്റെ ശരീരത്തിൽ, വസംഇ, എൻ്റെ കേൾവിയിൽ, വബസ്വരി, എൻ്റെ കാഴ്ചയിൽ. എൻ്റെ ശരീരത്തിലും കേൾവിയിലും കാഴ്ചയിലുമൊക്കെ എനിക്ക് ആഫിയത്ത് നൽകണേ എന്ന് എന്നും രാവിലെയും വൈകുന്നേരവും 3 തവണ വീതം ചൊല്ലാൻ നമ്മോട് കൽപ്പിക്കപ്പെട്ട പ്രാർത്ഥനയുണ്ട്. അതുപോലെ നാം പ്രാർത്ഥിക്കേണ്ട ഈ അദ്കാർ സ്വബാഹുലും മസാലും വരുന്ന മറ്റൊരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫ്വ വൽ ആഫിയത ഫി ദുനിയ വൽ ആഖിറ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫ്വ വൽ ആഫിയത ഫി ദീനി വ ദുനിയായ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന. അള്ളാഹു എനിക്ക് എൻ്റെ ഈ ഭൂമിയിലും എൻ്റെ പരലോക ജീവിതത്തിലുമൊക്കെ നീ അഫുവും ആഫിയത്തും നൽകണേ, രക്ഷയും എനിക്ക് സൗഖ്യവും നൽകണേ എന്നുള്ള പ്രാർത്ഥന. സഹോദരങ്ങളെ, ആ ആഫിയത്ത് നേടാനുള്ള പ്രാർത്ഥന ആമുഖമായിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലെല്ലാം ഉണ്ട് എന്ന കാര്യം നാം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഭൗതികമായ ചില പ്ലാനിങ്ങുകളും നമ്മൾ തീർച്ചയായും വാർദ്ധക്യത്തിന് മുമ്പായി, നമ്മുടെ ശരീരം അവശതയിലേക്ക് പോകുന്നതിന് മുമ്പായി ആലോചിച്ച് നോക്കൂ, വാർദ്ധക്യം എന്നാൽ അതൊരു പ്രയാസമുള്ള കാലഘട്ടം തന്നെയാണ്. അതൊരിക്കലും നമുക്ക് നമ്മൾ വിചാരിച്ചതുപോലെ ഒരു വ്യക്തി അവൻ്റെ മനസ്സിൽ ആഗ്രഹിച്ചത് കൈകൊണ്ട് എത്തിപ്പിടിക്കാൻ കഴിയാത്ത കാലഘട്ടമാണ് ഒരുപക്ഷേ വാർദ്ധക്യകാലം. അവിടെ ഉണ്ടാവുന്ന രോഗങ്ങൾക്കും പ്രയാസങ്ങൾക്കുമൊക്കെ നേരത്തെ കൂട്ടി ഒരുങ്ങാനുള്ള പ്ലാനിംഗ് ആണ് നമുക്ക് ഉണ്ടാവേണ്ടത്. അതിന് രണ്ട് രൂപത്തിൽ നമുക്ക് നോക്കിക്കാണാൻ കഴിയും. ഒന്നാമതായി ഏറ്റവും ചെറിയ രൂപത്തിലുള്ള പ്ലാനിംഗ് ആണ്. ഓരോ ദിവസത്തെയും നമ്മൾ പ്ലാൻ ചെയ്ത് പോവുക. അതിനപ്പുറം ലോങ് ടേം ആയിട്ടുള്ള പ്ലാനിംഗ് ആണ്, ദീർഘകാലം മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്ലാനിംഗ് ആണ്. ഒരു വ്യക്തിക്ക് അവൻ യുവാവട്ടെ വൃദ്ധനാവട്ടെ, 60 വയസ്സ് കഴിഞ്ഞ വ്യക്തിയാവട്ടെ, അല്ലെങ്കിൽ ചെറിയൊരു പ്രായത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ചോരത്തിളപ്പുള്ള പ്രായത്തിലുള്ള ഒരു യുവാവട്ടെ, അവർക്ക് ഏവർക്കും ഉണ്ടാവേണ്ടത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആരോഗ്യ സംരക്ഷണത്തിൽ വളരെ കൃത്യമായൊരു പ്ലാനിംഗ് ഉണ്ടായിരിക്കണം. അത് ഇപ്പോൾ ഇല്ല എങ്കിൽ സ്വാഭാവികമായിട്ടും വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോൾ വലിയ പ്രയാസങ്ങൾ നേരിടാനുണ്ടാവും. ഒരു ചിട്ടയായ ജീവിതമാണ് ഏതൊരു വ്യക്തിക്കും, പ്രത്യേകിച്ചും മുസ്ലിം സമുദായത്തിൽപ്പെട്ട നമുക്കെല്ലാവർക്കും കൃത്യമായി പാലിക്കേണ്ട ഒരു പ്ലാൻ. ഓരോ ദിവസവും നമുക്കൊരു പ്ലാൻ ഉണ്ടാവണം. നമുക്ക് അൽഹംദുലില്ലാ ജീവിക്കാനുള്ള ഒരു ചിട്ട അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. രാവിലെ സുബ്ഹി നമസ്കാരത്തിന് മുമ്പ് എഴുന്നേൽക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിക്ക് തഹജ്ജുദ് നമസ്കാരത്തോട് കിട്ടുന്ന ഒരു ഊർജ്ജം എത്രത്തോളമാണ്?
ആ നമസ്കാരത്തിന്, സുബഹി നമസ്കാരത്തിന് ശേഷം പിന്നെ ഒരു ചെറിയ വ്യായാമം. ആ സമയത്ത് കിടന്നുറങ്ങുന്നത് അത് ബർക്കത്തിറങ്ങുന്ന സമയമാണെന്ന് പഠിപ്പിക്കപ്പെട്ടവരാണ് നമ്മൾ. ആ സമയത്ത് നമുക്ക് കഴിയുന്ന രൂപത്തിൽ നമുക്ക് വ്യായാമം ചെയ്യാം, നമുക്ക് എല്ലാവരുമായി ഒന്ന് മിങ്കിൾ ചെയ്ത് പോകാം, ഒരു സാമൂഹിക ജീവി നമുക്ക് മാറാൻ കഴിയും. എന്നാൽ പലപ്പോഴും മുസ്ലിം സമുദായത്തിൽ ഇതിന് നേർ വിപരീതമായ ചില ചിട്ടയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് തുടങ്ങി നമ്മുടെ ഭക്ഷണ രീതിയിലടക്കമുള്ള ചില മാറ്റങ്ങൾ നമ്മൾ ഈ പ്രായത്തിൽ തന്നെ കൊണ്ടുവരികയാണെങ്കിൽ, അല്ലെങ്കിൽ വൃദ്ധരായ ആളുകൾ തന്നെ അവരുടെ ഭക്ഷണത്തിൽ കുറച്ചധികം ഏറ്റവും ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ്, അല്ലെങ്കിൽ കൃത്യമായൊരു ഭക്ഷണ രീതി, അതിൽ അമിതമായി കൊഴുപ്പോ മധുരമോ ഒന്നുമില്ലാത്ത ഭക്ഷണം നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് പോവുകയാണെങ്കിൽ ഒരുപാട് അസുഖങ്ങൾ നമുക്ക് നമ്മുടെ പ്രായാധിക്യം വരുമ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്ന നന്മകളിൽ വ്യാപൃതരാവാൻ വേണ്ടി നേരത്തെ തന്നെ ആരോഗ്യത്തെ സംരക്ഷിക്കുക, ഹിഫാദത്ത്, നമുക്കതിനൊരു സംരക്ഷണത്തെ നമുക്ക് ഉത്തരവാദിത്തമാണ്. 5 കാര്യങ്ങൾ സംരക്ഷിക്കാൻ പണ്ഡിതന്മാർ പറഞ്ഞിരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ആരോഗ്യ സംരക്ഷണം. അതിന് നേരത്തെ തന്നെ മുന്നൊരുക്കങ്ങൾ നടത്തുന്ന ഒരു രൂപത്തിൽ നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാൻ സാധിക്കേണ്ടതുണ്ട്. എത്രത്തോളം ഒരു വ്യക്തി, നമ്മളേവരും വാർദ്ധക്യം അഭിമുഖീകരിക്കേണ്ടവരാണ്. ആ വാർദ്ധക്യം ഉണ്ടാകുമെന്ന് കണ്ടുകൊണ്ട് തന്നെയായിരിക്കണം നമ്മുടെ വീടുണ്ടാക്കുന്ന കാര്യത്തിൽ പോലും നമ്മൾ നമ്മുടെ പ്ലാൻ ഉണ്ടാവേണ്ടത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വാർദ്ധക്യത്തിലെത്തുമ്പോൾ നാം ഏവരും നമുക്ക് ചലനശേഷി അത് കുറഞ്ഞു വരും. ഒരുപക്ഷെ മുട്ടുവേദന ഉണ്ടാവും, ഊരവേദന ഉണ്ടാവും, നടക്കാൻ കഴിഞ്ഞോളുന്നില്ല, നമസ്കാരത്തിനായി കൃത്യമായി നിൽക്കാൻ കഴിഞ്ഞോളുന്നില്ല. ഇതുകൂടി കണ്ടുകൊണ്ടായിരിക്കണം നമ്മുടെ ബാത്റൂം ഉണ്ടാക്കുമ്പോൾ പോലും അതിലെ പ്ലാനിങ് നമുക്ക് ഉണ്ടാവേണ്ടത്. അവിടെ വഴുക്കി വീഴാൻ സാധ്യതയുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ അതിന് കൃത്യമായി നമ്മൾ പ്ലാൻ ചെയ്ത് അത് നിർമ്മിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണം. എവിടെയാണോ അതിൽ ഒരു വൃദ്ധനാവുമ്പോൾ നമുക്കുണ്ടാവുന്ന വീഴ്ചകൾക്ക് അല്ലെങ്കിൽ പ്രയാസങ്ങൾക്ക് സാധ്യതയുള്ളത് അതുകൂടി കണ്ടുകൊണ്ട് പ്ലാൻ ചെയ്യാൻ നമുക്ക് സാധിക്കണം. എത്രത്തോളം ബാത്റൂമിലിടുന്ന ചെരുപ്പ് വരെ അത്രത്തോളം പ്ലാൻ ചെയ്യണമെന്നാണ് കൃത്യമായി പറയാനുള്ളത്. അത്തരമൊരു പ്ലാനിങ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മുടെ വാർദ്ധക്യത്തെ അതിന് എല്ലാ നിലയ്ക്കും ക്രിയാത്മകമാക്കാനുള്ള ശ്രമങ്ങൾ നമുക്ക് സാധിക്കും. ഇനി ദീർഘവീക്ഷണത്തോടെ ആലോചിക്കുകയാണെങ്കിൽ വാർദ്ധക്യകാലത്തും നമുക്ക് നന്മകൾ ചെയ്യാൻ സാധിക്കേണ്ടതുണ്ട്. അതിനായി സാമ്പത്തികമായ ചില മുന്നൊരുക്കങ്ങൾ നമുക്ക് നടത്താം. ചില പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സമ്പത്തൊക്കെ നമുക്ക് വൃദ്ധനാവുമ്പോൾ നമുക്ക് ചെലവഴിക്കാവുന്ന രൂപത്തിൽ സേവ് ചെയ്യാൻ കഴിയും. വൃദ്ധനായപ്പോൾ ആവുമ്പോഴും വൃദ്ധയാവുമ്പോഴും ഒക്കെ നമുക്ക് സ്വതക്കകൾ ചെയ്യാം. അതിനിപ്പോൾ തന്നെ ഒരു പ്ലാൻ ഉണ്ടാക്കണം. ഓരോ മാസവും ഞാൻ ഇത്ര രൂപ സ്വതക്ക ചെയ്യുമെന്ന പ്ലാൻ ഇപ്പോഴുണ്ടെങ്കിൽ സ്വാഭാവികമായും ജീവിതാവസാനം വരെ ആ പ്ലാൻ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. സാമ്പത്തികമായ ഒരു അച്ചടക്കം നമുക്കതിൽ കൊണ്ടുവരാൻ കഴിയും. അതുപോലെ തന്നെ അസുഖങ്ങളാണ്. എന്തെങ്കിലും അസുഖങ്ങൾ വരുമ്പോഴേക്കും അതിൽ ടെൻഷൻ അടിക്കുന്നതിന് പകരം അത് വരാതിരിക്കാനുള്ള കൃത്യമായ മുന്നൊരുക്കങ്ങളാണ് നമ്മൾ നടത്തേണ്ടത്. അത്തരത്തിൽ എങ്ങനെയാണോ ഏറ്റവും ഏറ്റവും തൊട്ട് മുമ്പിലുള്ള ഒരു ദിവസത്തെ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്, അതോടൊപ്പം ദീർഘകാലം ഞാനൊരു 90 വയസ്സാവുമ്പോൾ എന്തായിരിക്കും എൻ്റെ ആരോഗ്യത്തിൻ്റെ അവസ്ഥ, എൻ്റെ മാനസികമായ അവസ്ഥ എന്തായിരിക്കും എന്നുകൂടി കണ്ടുകൊണ്ട് മുന്നൊരുക്കങ്ങൾ നടത്താൻ ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് റൂമിലെ 54-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, അല്ലാഹുല്ലദീ ഖലഖകും മിൻ ദഅഫിൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ബലഹീനതയിൽ ലോഫിൽ നിന്നാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ശേഷം പറയുന്നു, സുമ്മ ജഅല മിൻ ബഅദി ദഅഫിൻ ഖുവ്വ. ആ ലോഫിന് ശേഷം, ആ ബലഹീനതയിൽ അല്ലെങ്കിൽ ആ ദൗർബല്യത്തിന് ശേഷം അള്ളാഹു ഖുവ്വത്ത് ഉണ്ടാക്കി, ശക്തി ഉണ്ടാക്കി. സുമ്മ ജഅല മിൻ ഖുവ്വത്തിൻ ളഉഫൻ വശൈബ. ആ ശക്തിക്ക് ശേഷം, ആ ഖുവ്വത്തിന് ശേഷം ലോഫും ഷെയ്ബും അള്ളാഹു ഉണ്ടാക്കി. അവർക്ക് വീണ്ടും നേരത്തെ ഉണ്ടായിരുന്ന അതേ ദുർബലത വീണ്ടും ഉണ്ടാക്കി, അവർക്ക് നരയുണ്ടാക്കി. ഇതിനുശേഷം അള്ളാഹു പറയുന്നത് യഖ്ലുഖു മാ യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്ന രൂപത്തിൽ അവൻ സൃഷ്ടിക്കുന്നു. വഹുവൽ അലീമുൽ ഖദീർ, അള്ളാഹു അവൻ സർവജ്ഞനും സർവശക്തനുമാകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ ഒരു കുട്ടിയായിരിക്കുന്ന സമയത്ത് ബാല്യകാലത്തുണ്ടാവുന്ന അതേ നമ്മുടെ പ്രയാസങ്ങളും ബലഹീനതകളും വാർദ്ധക്യത്തിലുമുണ്ട്. അതിനിടയിൽ ഒരു കരുത്തുറ്റ ഒരു സാഹചര്യം, ഒരു സമയം നമുക്കുണ്ട് എന്നത് മാത്രമാണ് വ്യത്യാസമുള്ളത്. ബാല്യകാലത്ത് നമുക്ക് ചെയ്യാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങൾ, നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഒരുപക്ഷെ വാർദ്ധക്യത്തിൽ ഭക്ഷണം കഴിക്കാൻ കഴിയില്ല, നമുക്കിഷ്ടമുള്ള കാഴ്ചകൾ കാണാൻ കഴിയില്ല, കണ്ണതിന് സമ്മതിക്കില്ല. വായിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ കയ്യിൽ പുസ്തകവുമുണ്ട്, പക്ഷെ കാഴ്ച അതിന് മാത്രം നമുക്ക് പവറില്ല എങ്കിൽ സഹോദരൻ, അങ്ങനെ ഒരു കാലഘട്ടം ബലഹീനത നമുക്ക് വരാനുണ്ട് എന്ന കാര്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. മുട്ടുവേദന, ഊരവേദന ഇതൊക്കെ സ്വാഭാവികമായും ഉണ്ടാവും. പ്രായമാവുമ്പോൾ ഇത് മാത്രമല്ല, കാഴ്ചയ്ക്ക് പരിമിതി പോലെ, കേൾവിക്ക് പരിമിതി പോലെ എന്തെല്ലാമാണോ മനുഷ്യൻ്റെ ശക്തി എന്ന് പറയുന്നത് അതെല്ലാം ക്ഷയിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നത് തീർച്ചയാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്ന ഈ ലോഫ്, ആ കാലഘട്ടം നമുക്കെല്ലാവർക്കും അഭിമുഖീകരിക്കാനുണ്ട്. ചിലരെല്ലാം അഭിമുഖീകരിച്ചുകൊണ്ടേ അത് തുടങ്ങിക്കഴിഞ്ഞു എന്ന കാര്യവും നാം തിരിച്ചറിയേണ്ടതുണ്ട്. വൃദ്ധനായി മാറുമ്പോൾ നമ്മുടെ ചിന്താഗതിയിൽ ഉണ്ടാവേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ശാരീരികമായ ഇത്തരം അവശതകൾ അത് സ്വാഭാവികമായും ഉണ്ടാകുമെന്ന കാര്യം നാം തിരിച്ചറിയണം. അള്ളാഹുവേ, എന്നെ മാത്രം എന്തിനങ്ങനെ പരീക്ഷിച്ചത് എന്ന് ചോദിക്കുന്ന, അതിൽ പരിതപിക്കുന്ന ഒരവസ്ഥ ഒരിക്കലും നമുക്കുണ്ടാവാൻ പാടില്ല. ഈ അവശത അതൊരു പരീക്ഷണമാണ്. ഈ പരീക്ഷണം വരുമ്പോൾ നമ്മുടെ ചിന്ത എങ്ങനെയാണ് പോകേണ്ടത്? നമ്മളറിയണം, യുവത്വത്തെക്കാൾ ഒരുപക്ഷെ കൂലി ലഭിക്കുന്ന ഒരു സാഹചര്യമായിരിക്കാം നമുക്ക് നമ്മൾ കിടപ്പിലാവുന്നൊരു സമയം. ഒരു വ്യക്തി 5 വക്ത് നമസ്കരിക്കുന്ന, ചിട്ടയായി പള്ളിയിൽ പോകുന്നൊരു വ്യക്തിയാണെങ്കിൽ അവൻ ഒരുപക്ഷെ നാളെ ഒരു ആക്സിഡന്റ് വന്ന്, അല്ലെങ്കിൽ നാളെ വാർദ്ധക്യത്തിൽ അവശനായിക്കൊണ്ട് സ്വന്തം വീട്ടിൻ്റെ കിടപ്പുമുറിയിൽ മാത്രം കിടക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാവുമ്പോൾ പോലും അവനൊരുപക്ഷെ 27 ഇരട്ടി കൂലി ലഭിക്കും ഇൻഷാ അള്ളാഹ്. അള്ളാഹു സ്വീകരിക്കുകയാണെങ്കിൽ. എങ്ങനെയാണ് അത് ലഭിക്കുക? തുടർച്ചയായി ചെയ്യുന്ന കർമ്മങ്ങൾ അതിന് യാതൊരു ബ്രേക്കും ഇല്ലാതെ അത് തൻ്റെ സ്വാഭാവികമായ അവശതയാണെങ്കിൽ അള്ളാഹു അതിനുള്ള കൂലി കൊടുക്കും എന്നറിയുന്നൊരു വ്യക്തിക്ക് എങ്ങനെയാണ് വാർദ്ധക്യത്തിൽ പരിതപിക്കാൻ സാധിക്കുക? അതൊരു അനുഗ്രഹമല്ലേ? ആ വാർദ്ധക്യത്തിൽ പോലും സ്വന്തം കിടപ്പറയിൽ കിടന്നുകൊണ്ട് പോലും 27 ഇരട്ടി കൂലി ലഭിക്കാൻ കഴിയുമെങ്കിൽ, ഒരു യുവാവിനേക്കാൾ കൂലി കിട്ടുന്നൊരവസ്ഥയിലേക്ക് എത്തുമെങ്കിൽ അത് വാർദ്ധക്യം എന്നതൊരു അനുഗ്രഹമായതുകൊണ്ടാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ശാരീരികമായ അവശതകൾ, നമുക്ക് വരുന്ന ഓരോ ശാരീരികമായ പ്രശ്നങ്ങളും നമ്മുടെ തെറ്റുകൾ, നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ കാരണമാവുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. തലവേദന, നിസ്സാരമായി കാണുന്ന തലവേദന അല്ലെങ്കിൽ പനി, അത് വരുന്നതൊരു അനുഗ്രഹമാണെന്ന് പഠിപ്പിക്കപ്പെട്ടവരാണ് നമ്മൾ. അതുകൊണ്ട് വാർദ്ധക്യത്തിൻ്റെ അവശതകളിൽ ശപിക്കുന്ന, നിരാശരാകുന്നൊരവസ്ഥ ഒരിക്കലും നമുക്കുണ്ടാവാൻ പാടില്ല. എല്ലാം അവസാനിച്ചു എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. കാരണം ആലോചിച്ച് നോക്കൂ നിങ്ങൾ, നമ്മളെക്കാൾ ഏറ്റവും താഴെ ഘട്ടത്തിലുള്ള, ഒരുപക്ഷെ ചെറിയ പ്രായത്തിൽ തന്നെ ജന്മനാ തന്നെ വൈകല്യങ്ങളുള്ള ചില ഭിന്നശേഷിക്കാരായ കുട്ടികൾ നമ്മൾ കാണാറുണ്ട്. അവരെന്ത് തെറ്റ് ചെയ്തിട്ടാണ്? വാർദ്ധക്യത്തിൽ ഒരു വ്യക്തി അനുഭവിക്കുന്ന അതേ അവശത അല്ലെങ്കിൽ അതിനേക്കാൾ തീവ്രമായ പ്രയാസങ്ങൾ ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ വരെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയൊന്നും പ്രയാസമല്ല. ചെറിയൊരു മുട്ടുവേദന ഉണ്ടാവും, അതിന് ഏറി വന്നാൽ ഒരു കസാരയിൽ കയറി ഇരുന്ന് നമസ്കരിക്കേണ്ടി വരും. ഇത്ര പ്രശ്നം നമുക്കൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ അതിലങ്ങോട്ട് ചിന്തിച്ചുകൊണ്ട് ജീവിതം അവസാനിച്ചു എന്ന് ചിന്തിക്കുന്ന ഒരു പ്രകൃതം ഒരിക്കലും ഒരു വിശ്വാസിക്ക് ചേർന്നതല്ല എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അയ്യൂബ് നബി അലൈഹിസ്സലാം, അദ്ദേഹത്തിന് ജീവിതത്തിൽ എത്രത്തോളം വലിയ പാഠമാണ് നമുക്കുള്ളത്. ജീവിതത്തിലെ നീണ്ട 16 വർഷങ്ങൾ രോഗിയായിക്കൊണ്ട് തൻ്റെ നാടും കുടുംബവും വീടുമൊക്കെ തന്നെ ഇട്ട് ഉപേക്ഷിച്ച് പോയ ഒരു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു പ്രവാചകൻ, അദ്ദേഹം ഒരിക്കലും തൻ്റെ ജീവിതത്തിലുടനീളം ഈ രോഗത്തെ ശപിക്കുന്നൊരവസ്ഥ ഉണ്ടായിട്ടില്ല. അദ്ദേഹം അള്ളാഹുവിനോട് സ്വാബിറായിക്കൊണ്ട് ക്ഷമാലുവായിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നത് ചരിത്രത്തിൽ കാണാൻ കഴിയും. അതുപോലെ ഇന്ന് കണ്ടുവരുന്നൊരു വിഷയമാണ് നിരാശയാണ്. പലപ്പോഴും ഒറ്റപ്പെടലാണ്. മക്കളൊന്നും കൂടെ ഇല്ല എന്ന് കരുതിക്കൊണ്ട് ഞാൻ എല്ലാം ജീവിതം കഴിഞ്ഞു, ഒറ്റപ്പെട്ട് ഇനി കാലം കഴിച്ചു കൂട്ടേണ്ട അവസ്ഥയുണ്ട്. അല്ലെങ്കിൽ പലപ്പോഴും വൃദ്ധസദനത്തിലൊക്കെ കൊണ്ടാക്കുന്ന വൃദ്ധരായ മാതാപിതാക്കൾ, അവരുടെയൊക്കെ അവസ്ഥ ജീവിതം കഴിഞ്ഞു എന്നാണ് ചിന്തിക്കുക. അങ്ങനെയല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മുടെ യഥാർത്ഥ ചിന്ത എന്നത് അത് സ്വർഗം കാംക്ഷിച്ചുകൊണ്ടാണെങ്കിൽ ഈ ഭൂമിയിൽ വരുന്ന എന്ത് തന്നെ പ്രയാസമുണ്ടെങ്കിൽ അത് വാർദ്ധക്യത്തിലാവട്ടെ അസുഖങ്ങൾ മൂലമാവട്ടെ ഒന്നും നമ്മെ ബാധിക്കുകയില്ല എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. വാർദ്ധക്യത്തിലെത്തിയ ആളുകൾ സ്വാഭാവികമായി ശ്രദ്ധിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട ഹദീസുകളുണ്ട്. ഒന്നാമതായി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയാണ്, ലാ യസാലു ഖൽബുൽ കബീരി ശാബൻ ഫീ ഇസ്നതൈൻ. രണ്ട് കാര്യങ്ങൾ, ആ രണ്ട് കാര്യത്തിൽ വൃദ്ധന്റെ ഹൃദയം അത് യുവത്വത്തിലായിരിക്കും. അതിൽ ഒന്നാമത്തെ കാര്യം ഫി ഹുബ്ബി ദുനിയ, ഐഹിക ജീവിതത്തോടുള്ള, ഈ ദുനിയാവിൻ്റെ ജീവിതത്തോടുള്ള ഒരു ഹുബ്ബായിരിക്കും, സ്നേഹമായിരിക്കും. രണ്ടാമത്തെ കാര്യം വത്തൂലിൽ അമൽ, അവൻ്റെ ദീർഘായുസായിരിക്കും. ഒരു വൃദ്ധൻ എപ്പോഴും ആഗ്രഹിക്കുക ഈ ദുനിയാവായിരിക്കും. രണ്ടാമതായിക്കൊണ്ട് അവൻ്റെ ദീർഘായുസായിരിക്കും. ഇത് രണ്ടും ഒരുപാടധികം ആഗ്രഹിക്കേണ്ട ഒരു വ്യക്തിയല്ല നമ്മൾ. നമുക്ക് ആയുസ്സുണ്ട് എങ്കിൽ ആ ആയുസ്സിനെ ധന്യമാക്കാൻ നമുക്ക് സാധിക്കണം. എന്നാൽ ഭൗതികതയിൽ തളച്ചിടുന്ന ഈ ദുനിയാവിൻ്റെ അനുഗ്രഹങ്ങളുടെ പിന്നാലെ പോകുന്ന ഒരവസ്ഥ ഒരിക്കലും നമുക്കുണ്ടാവാൻ പാടില്ല. നമ്മുടെ ലക്ഷ്യം സ്വർഗമാണ്. ആ സ്വർഗത്തിൽ ഒരുപക്ഷെ ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഈ വാർദ്ധക്യ സഹജമായ പ്രയാസങ്ങൾ അതൊരിക്കലും സ്വർഗത്തിൽ ഉണ്ടാവുകയില്ല. സ്വർഗം അവിടെ രോഗമില്ല, അവിടെ സങ്കടങ്ങളില്ല, അവിടെ പ്രയാസങ്ങളില്ല. ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, അവർക്കവിടെ സങ്കടമോ ഭയമോ ഒരിക്കലും അവരെ വേട്ടയാടുകയില്ല എന്ന് നാം തിരിച്ചറിയുക. ആ സ്വർഗം ലക്ഷ്യമാക്കുക. രണ്ടാമത്തെ ഒരു ഹദീസ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുകയാണ്, വാർദ്ധക്യത്തിലെ തിന്മകളെ തൊട്ട് നിങ്ങൾ ഗൗരവകരമായി നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. സലാസത്തു ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമത്തി വലാ യുസക്കിഹിം. അല്ലാഹു സുബ്ഹാനഹു വ തആല യൗമുൽ ഖിയാമയിൽ തിരിഞ്ഞു നോക്കാത്ത, അള്ളാഹു സംസാരിക്കുകയോ അവരെ ശുദ്ധീകരിക്കുകയോ ചെയ്യാത്ത മൂന്ന് വിഭാഗം ആളുകളെ കൂട്ടത്തിൽ എണ്ണിയപ്പോൾ ഒന്നാമതായിക്കൊണ്ട് പറഞ്ഞത് വൃദ്ധനായ വ്യഭിചാരിയെക്കുറിച്ചാണ്. പ്രായമെത്തിയിട്ടും തൻ്റെ വ്യഭിചാര ചിന്തകൾ ഉണർന്ന് ലൈംഗികമായ തൻ്റെ ചോദനകൾ അത് മറ്റു പലരിലും തനിക്ക് അവിഹിതമായ മാർഗത്തിലൊക്കെ വിനിയോഗിക്കുന്ന ഒരു വൃദ്ധനായ വ്യക്തിയുണ്ടെങ്കിൽ ആ വ്യക്തിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് തിരിഞ്ഞു നോക്കാത്ത, അള്ളാഹു സംസാരിക്കാത്ത, അള്ളാഹു ശുദ്ധീകരിക്കാത്ത ഒരു വ്യക്തിയായി ഒന്നാമതായി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയത്. രണ്ടാമതായി കള്ളം പറയുന്നൊരു രാജാവ്, മൂന്നാമതായി അഹങ്കാരിയായ ഒരു ദരിദ്രൻ.
ഇതിൽ ഏറ്റവും ആദ്യം എണ്ണിയ തൻ്റെ ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ പോലും തൻ്റെ ലൈംഗിക ജീവിതത്തിൽ സൂക്ഷ്മതയില്ലാത്ത ഒരു വ്യക്തി, ആ വ്യക്തിയെപ്പറ്റി ഗൗരവത്തിൽ നമ്മൾ നോക്കിക്കാണണം. ഇന്ന് ഇതിൽ വഞ്ചിതരാവാനുള്ള പ്രധാനപ്പെട്ട ഒരു വിഷയം നമ്മുടെ മൊബൈൽ ഫോണാണ്. ഈ മൊബൈലിൽ ജീവിതത്തിൻ്റെ ഏറ്റവും അവസാന കാലഘട്ടം ധന്യമാക്കേണ്ട, മനോഹരമാക്കേണ്ട ഒരു വൃദ്ധൻ, അല്ലെങ്കിൽ വാർദ്ധക്യത്തിലെത്തിയ തൻ്റെ ജീവിതം ഏറ്റവും അതിൻ്റെ ആഖിബത്ത് ഏറ്റവും മനോഹരമാക്കേണ്ട ഒരു വ്യക്തി, ആ വ്യക്തി തൻ്റെ കാഴ്ചയെ തനിക്ക് കൃത്യമായി സൂക്ഷിക്കാൻ കഴിയുന്നില്ല എങ്കിൽ, അതിൽ സൂക്ഷ്മത പാലിക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഇത്തരത്തിലുള്ള വലിയ അപകടത്തിലേക്ക് അദ്ദേഹം എത്തുമെന്നതാണ്. ഒരുപക്ഷേ ഇത് ഫോണിൻ്റെ വിഷയം പറയുമ്പോൾ കൃത്യമായി കിട്ടുന്ന എല്ലാം കൂടി ഫോർവേഡ് ചെയ്യുക, രാവിലെ മുതൽ വൈകുന്നേരം വരെ വീട്ടിൽ വൈഫൈയും കൂടി ഉണ്ടെങ്കിൽ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമൊക്കെ നോക്കിയിരിക്കുന്ന പ്രായമായ ആളുകളെ കാണാൻ കഴിയും. നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത് നമ്മുടെ ജീവിതം, അത് ജീവിതത്തിൽ നമ്മുടെ ലക്ഷ്യം സ്വർഗ്ഗമാണ് എങ്കിൽ ആ സ്വർഗത്തിനനുസരിച്ച് ഇഹലോകത്ത് കുറച്ചൊരു ത്യാഗമൊക്കെ അനുഭവിച്ച് കണ്ണും കാതും കേൾവിയും നമുക്കുള്ള പഞ്ചേന്ദ്രിയങ്ങളൊക്കെ സൂക്ഷ്മതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതെപ്പോഴാണ് നമുക്ക് കഴിയുന്നത്, എവിടെയാണോ അതിൽ പിഴവ് സംഭവിക്കുന്നത്, അത് നേരത്തെ തന്നെ ബ്ലോക്ക് ചെയ്യാൻ. ഒരുപക്ഷെ പ്രായമായ ആളുകൾ ചെറിയ കുട്ടികളെ ഇത്തരം കാര്യങ്ങൾ പഠിപ്പിക്കേണ്ട ആളുകളാണ്. പക്ഷെ അവരിൽ പോലും ഇത്തരം വിഷയങ്ങളിലുള്ള സൂക്ഷ്മതക്കുറവ് സംഭവിക്കുന്നത് ഗൗരവത്തിൽ നോക്കി കാരണം അള്ളാഹു റസൂൽ അത്തരമൊരു കൽപ്പന നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള കാര്യം കൂടി നാം ശ്രദ്ധിക്കുക. യഥാർത്ഥ മുസ്ലിം ആയിക്കൊണ്ട് ജീവിതത്തിൻ്റെ അവസാനം വരെ അത് എത്ര തന്നെ അവശതയിലെത്തിയാലും എത്ര തന്നെ തനിക്കൊന്നും കഴിയില്ല എന്ന് തോന്നുന്ന അവസ്ഥയിലാണെങ്കിലും തൻ്റെ ഇബാദത്തുകളിൽ ഒരിക്കലും ഒരു ചോർച്ചയുമില്ലാത്ത, എന്താണോ എനിക്ക് ഇപ്പോൾ ചെയ്യാൻ കഴിയുക, ഫത്തഖുല്ലാഹ മസ്തത്വഅതും, നിങ്ങൾക്ക് കഴിയുന്ന രൂപത്തിൽ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്ന കൽപ്പന ഉൾക്കൊള്ളുന്ന ഇബാദത്തുകളിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സഹോദരങ്ങളെ, ജീവിതത്തിൻ്റെ ആദ്യന്തം അള്ളാഹുവിൻ്റെ കൽപ്പനകളെ മുറുകെ പിടിച്ചുകൊണ്ട് അതിൻ്റെ അവസാനം ഏറ്റവും മനോഹരമാക്കാനുള്ള ശ്രമങ്ങളാണ് നമുക്കുണ്ടാവേണ്ടത്. വാർദ്ധക്യത്തെ പലപ്പോഴും ജീവിതത്തിൻ്റെ സായാഹ്നം എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ചില ആളുകളൊക്കെ വൃദ്ധരായി കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു, അവസാനിച്ചു എന്ന് പറയുന്ന ആ മനോഭാവം മാറാൻ വേണ്ടി നാം ചിന്തിക്കേണ്ടത് ജീവിതത്തിൻ്റെ സായാഹ്നമാണ് എപ്പോഴും കൂടുതൽ മനോഹരമാവുക. നമ്മളെല്ലാവരും സൺസെറ്റ് കാണാൻ പോകാറുണ്ട്. അത് ഏറ്റവും മനോഹരമായതുകൊണ്ടാണ്. ജീവിതത്തിൻ്റെ അവസാനവും നമുക്കുള്ള പരിമിതികളിൽ നിന്നുകൊണ്ട്, നമ്മുടെ പരിധികളിൽ നിന്നുകൊണ്ട് അള്ളാഹുലേക്ക് കൂടുതൽ അടുത്തു കഴിഞ്ഞാൽ ജീവിതം കൂടുതൽ കൂടുതൽ ധന്യമാകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. എത്ര എത്ര മരണങ്ങളാണ് പ്രായാധിക്യം കൊണ്ട് 90, 95, 100 വയസ്സാവുമ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പനകളനുസരിച്ച് മാത്രം ജീവിക്കുന്ന ചിട്ടയോടുകൂടി പോകുന്ന മുസ്ലിങ്ങൾക്ക് എത്ര മനോഹരമായ മരണങ്ങൾ നമ്മൾ കാണുന്നത്. അവർക്ക് അവരുടെ അവസാനത്തെ ധന്യമാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. നമുക്കും അത്തരത്തിൽ നമ്മുടെ ഇബാദത്തുകളിൽ ഒരു വീഴ്ചയുമില്ലാതെ അള്ളാഹുവിൻ്റെ കൽപ്പനകളെ മുറുകെ പിടിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സഹായിക്കുമാറാകട്ടെ. ഒരുപക്ഷെ ഈ വൃദ്ധരായ ആളുകളോടുള്ള മറ്റുള്ളവരുടെ സമീപനവും ഇസ്ലാം വളരെ കൃത്യമായി പറയുന്നുണ്ട്.
പ്രായമായ ഒരു വ്യക്തിയെ നാം എങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്? മറ്റൊരു പ്രത്യയശാസ്ത്രങ്ങളിലും ഒരു യാതൊരു ഇസങ്ങളിലും കാണാൻ കഴിയാത്ത മനോഹരമായ സുന്ദരമായ ചില പരിജ്ഞാനങ്ങളാണ് ഇസ്ലാമിൽ കാണാൻ സാധിക്കുക. പ്രായമായ വ്യക്തിയെ എങ്ങനെയാണ് നിങ്ങൾ ആദരിക്കേണ്ടത്, അവരെങ്ങനെയാണ് നിങ്ങൾ പരിഗണിക്കേണ്ടത്, എങ്ങനെയാണ് അവർ നിങ്ങൾ ചേർത്ത് കൊണ്ടുപോകേണ്ടത് എന്നുള്ള കൽപ്പനകൾ നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇസ്ലാം പലപ്പോഴും ഈ പുതിയ തലമുറയിലുള്ള ആളുകൾ പ്രായമായ ആളുകളോടൊന്നും ബഹുമാനമില്ലാത്ത, അവരോടൊരു ആദരവ് കാണിക്കാത്തൊരു പ്രകൃതം ചെറിയ പുതിയ ജൻസി കാലഘട്ടത്തിലെ കുട്ടികളിൽ കാണാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചില കഥകൾ ഈ ഇടയ്ക്ക് കേട്ടത്, ബസ് യാത്ര ചെയ്യുന്ന സമയത്ത് ഈ വികലാംഗർ എന്ന് കാണുന്ന അല്ലെങ്കിൽ സീനിയർ സിറ്റിസൺ എന്ന് കാണുന്ന സീറ്റിൽ പലപ്പോഴും കുട്ടികളൊക്കെ ഉറങ്ങാന്നാണ് പറയാറുള്ളത്. ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആരും വിളിക്കില്ലല്ലോ എന്നതുകൊണ്ട് അവിടെ കിടന്നുകൊണ്ട് ഉറങ്ങും. അവർക്കൊരു പരിഗണനയും കൊടുക്കാതെ തൊട്ടടുത്തിരിക്കുന്ന ആ സമയത്ത് പോലും ഒരുപക്ഷെ ഒരു വൃദ്ധൻ, ഈ ഇടയ്ക്ക് കേട്ടത്, ഒരു വൃദ്ധൻ കുട്ടിയോട് പറഞ്ഞു, മോനെ എനിക്ക് ഇരിക്കാൻ ആഗ്രഹമുണ്ട്, കാല് കടഞ്ഞിട്ട് വയ്യ, അപ്പം നീ ഒന്ന് എഴുന്നേറ്റ് തരണം എന്ന് പറഞ്ഞ് കൂട്ടിച്ചേർത്തു അദ്ദേഹം. നീ ഒരുപക്ഷെ നിന്റെ വാർദ്ധക്യത്തിലെത്തുമ്പോൾ നിനക്കിതുപോലെ എഴുന്നേറ്റ് തരാൻ ഒരാളുണ്ടാവണമെങ്കിൽ, നിനക്കും ഇരിക്കാൻ ആഗ്രഹം ഉണ്ടാകുന്ന സമയത്ത് ഇരിക്കണമെങ്കിൽ നീ ഇപ്പോൾ എഴുന്നേൽക്കണമെന്ന് അവനോട് പറഞ്ഞപ്പോൾ അവൻ തിരിച്ചു പറഞ്ഞ മറുപടി, അല്ല, നിങ്ങൾ ചെറുപ്പത്തിൽ നിങ്ങളുടെ കാലത്ത് നിങ്ങൾ ചെറുപ്പമായ സമയത്ത് ഇതുപോലെ എഴുന്നേറ്റ് കൊടുത്തിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും ഇപ്പോൾ നിങ്ങൾ നിൽക്കേണ്ടി വരിക എന്ന് പറഞ്ഞ് കളിയാക്കുന്ന, അല്ലെങ്കിൽ എക്സ്പയറി ഡേറ്റ് ആവാൻ പോകുന്ന വൃദ്ധൻ എന്നൊക്കെ പറയുന്ന അങ്ങനെ ഒരു സമീപനം പൊതുവെ വാർദ്ധക്യത്തോട് കണ്ടുവരുന്ന, അതിനൊരു നിസ്സാരവൽക്കരിക്കുന്ന ഒരു സമീപനവും കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് നമുക്കതൊന്നും ചേർന്നതല്ല. പ്രായമായവരെ ആദരിക്കുക എന്നത്, ചെറിയ കുട്ടികളെ സ്നേഹിക്കുകയും പ്രായമായവരെ ആദരിക്കുകയും ചെയ്യുക എന്നത്, അങ്ങനെ ചെയ്യാത്തവരെ ലൈസ മിന്ന എന്ന് പറഞ്ഞ അവരെന്നിൽപ്പെട്ടവനല്ല എന്ന് പഠിപ്പിക്കപ്പെട്ടവരാണ് നമ്മൾ. അവരോടുള്ള ബഹുമാനവും ആദരവുമൊക്കെ ജീവിതത്തിൽ കൊണ്ടുവരണമെന്നും അത് പരിഗണന രൂപത്തിലാണെങ്കിൽ പോലും അതുണ്ടാവണമെന്നും പഠിപ്പിക്കപ്പെട്ടവരാണ് നമ്മൾ. ഒരു സദസ്സിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ അവിടെയുള്ള ചെറിയ കുട്ടികൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കുറേ കാര്യങ്ങൾ ഉറക്കെ പറയാൻ തുടങ്ങി. ഇത് കേട്ടപ്പോൾ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങളുടെ കൂട്ടത്തിലുള്ള കിബാറുകളായ ആളുകൾ ഇവിടെ ഉണ്ട്, അവരാദ്യം പറയട്ടെ, അതിനുശേഷമാണ് നിങ്ങൾ പറയേണ്ടത് എന്നവരെ തിരുത്തി കൊടുക്കുന്ന, അവിടെ പോലും അവരോടുള്ള ബഹുമാനം കാണിക്കണമെന്ന് പറയുന്ന, അവരോടുള്ള സേവനവും സ്നേഹവുമൊക്കെ ഏതെല്ലാം രൂപത്തിൽ നമുക്ക് കാര്യക്ഷമമായി നടത്താൻ കഴിയുമോ അതൊക്കെ ഉണ്ടാവണമെന്ന് പഠിപ്പിക്കപ്പെട്ട ഒരു മതത്തിൻ്റെ ഭാഗമാണ് നമ്മൾ. ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഖലീഫയാണ്. അദ്ദേഹം രാത്രികാലങ്ങളിൽ തനിക്ക് ഒരിക്കലും അറിയാത്ത, തൻ്റെ കുടുംബബന്ധമല്ലാത്ത, തൻ്റെ ഉമ്മയല്ലാത്ത, തൻ്റെ സഹോദരിയല്ലാത്ത ഒരു വൃദ്ധയെ അവരുടെ വസ്ത്രങ്ങളെല്ലാം അലക്കി കൊടുക്കുകയും അവരുടെ മലമൂത്ര വിസർജനം കഴുകി വൃത്തിയാക്കുകയും ചെയ്യുന്ന ഒരു ഖലീഫയെ കാണാൻ സാധിക്കും നമുക്ക്. എങ്ങനെയാണ് അവർക്കൊക്കെ കഴിഞ്ഞത്? അവർക്കറിയാം പ്രായമായവരെ സ്നേഹിക്കുകയും അവരെ ആദരിക്കുകയും ചെയ്യുക എന്നത് തൻ്റെ സ്വർഗ്ഗപ്രവേശനത്തിന് കാരണമാകുന്ന ഒരു അമലാണെന്ന് അവർക്കറിയാം. അതുപോലെ തന്നെ സാമ്പത്തികമായും മക്കളെന്ന നിലയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ഉപ്പാക്കും ഉമ്മാക്കുമൊക്കെ കുറഞ്ഞൊരു പൈസ, ഒരുപക്ഷെ അവർ വാർദ്ധക്യത്തിലെത്തുമ്പോൾ അവർക്ക് വരുമാനം ഉണ്ടായിക്കൊള്ളുന്നില്ല, ചെറിയൊരു പൈസ മാസം അവർക്ക് കൊടുക്കുന്ന രൂപത്തിൽ അവർക്ക് അതിൽ നിന്ന് സ്വതക്ക ചെയ്യാം. അവർക്ക് പലർക്കും ചിലപ്പോൾ കുട്ടികളൊക്കെ കാണുമ്പോൾ അവർക്ക് ഹദിയകൾ ഗിഫ്റ്റ് കൊടുക്കാൻ കഴിയും. ഇങ്ങനെ എന്തെല്ലാമാണോ തങ്ങളുടെ ആവശ്യമുള്ളത് അത് കണ്ടറിഞ്ഞ് ചെയ്യാൻ അവർക്ക് കുറഞ്ഞൊരു എമൗണ്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കണം. എങ്ങനെയാണോ അവരെ സ്നേഹിക്കാൻ കഴിയുക? അതൊരു പക്ഷേ അവർക്ക് വേണ്ട ഭക്ഷണം കൊടുക്കുകയും അവർക്ക് വേണ്ട പാർപ്പിടം ഉണ്ടാക്കി കൊടുക്കലും വസ്ത്രം കൊടുക്കലും മാത്രമല്ല, അതും അതിൻ്റെ ഭാഗമാണ്.
നമ്മൾ കഴിക്കുന്ന സ്വാദിഷ്ടമായ ഭക്ഷണം കഴിക്കാൻ ഒരുപക്ഷെ നമ്മുടെ ഉമ്മയ്ക്കോ ഉപ്പയ്ക്കോ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷെ അവർക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് ചോദിച്ചറിഞ്ഞ് ഉമ്മ നിങ്ങൾ കഴിച്ചോ എന്ന് ചോദിക്കുന്നൊരു സമീപനം നമുക്കുണ്ടാവേണ്ടതുണ്ട്. ഓരോ പെരുന്നാളും വരുമ്പോൾ പുതിയ പുതിയ വസ്ത്രങ്ങൾ നമ്മൾ എടുത്തു കൂട്ടുമ്പോൾ നമ്മുടെ ഉമ്മയ്ക്കും ഉപ്പയ്ക്കുമൊക്കെ അതിൻ്റെ കൂട്ടത്തിലുള്ള നല്ല വസ്ത്രങ്ങൾ, അവർക്ക് ആഗ്രഹമുള്ള വസ്ത്രങ്ങൾ എടുത്തു കൊടുക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ അവർക്ക് ആവശ്യമുള്ള രൂപത്തിൽ ഒരുപക്ഷെ നമ്മൾ ഒരുമിച്ചായിരിക്കില്ല ജീവിക്കുക, പല രൂപത്തിൽ ദൂരമുള്ള ആളുകളാണെങ്കിൽ പോലും ഒന്ന് ഫോൺ വിളിച്ചുകൊണ്ട് അവരുടെ ക്ഷേമ വിവരങ്ങൾ അന്വേഷിക്കാനൊക്കെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ ഏറ്റവും അവസാനം ഒരുപക്ഷെ നമ്മുടെ മൗനം പോലും, നമ്മൾ ഒന്നിച്ച് ജീവിക്കുമ്പോഴൊക്കെ ഉമ്മയുടെ ഉപ്പയുടെയൊക്കെ പക്കൽ നിന്ന് വരുന്ന ചെറിയ ചില അബദ്ധങ്ങൾ അതുണ്ടാകുമ്പോൾ ഒന്ന് കണ്ടില്ല എന്ന് നടിക്കാൻ പോലും നമുക്ക് കഴിയുന്നില്ല എങ്കിൽ വലിയ അബദ്ധം നമ്മൾ സംഭവിച്ചു പോകും. അവരെ എങ്ങനെയെല്ലാമാണോ ചേർത്ത് നിർത്താൻ കഴിയുക, അങ്ങനെ ഒരു വാർദ്ധക്യം നമുക്ക് കൂടി വരാനുണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ട് അവരെ ചേർത്ത് നിർത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അത്തരമൊരു സമീപനം നമ്മുടെ മക്കളെ, വളർന്നു വരുന്ന പുതിയ തലമുറയെ കൂടി പഠിപ്പിക്കുകയും ജീവിതത്തിൽ മാതൃകയാവുകയും നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഏറ്റവും ആത്മാർത്ഥമായ നിയ്യത്തിൽ നമ്മുടെ വാർദ്ധക്യത്തെ ഏറ്റവും കൃത്യമായി പ്ലാൻ ചെയ്ത് മുന്നൊരുക്കത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാനും, അതുപോലെ നാം വാർദ്ധക്യത്തിലെത്തുമ്പോൾ അവിടെ അനുഭവിക്കാനുള്ള അവശതകളെയും ഒക്കെ മുന്നിൽ കണ്ടുകൊണ്ട് അതിന് അണിഞ്ഞൊരുങ്ങുവാനും അള്ളാഹുവിനോട് നിരന്തരം ആഫിയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും നമുക്ക് സാധിക്കണം. അള്ളാഹു സഹായിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മൾ സംഭവിച്ചു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മുൻഗാമികൾ, നമ്മുടെ ഉമ്മമാർ ഉപ്പമാർ, അള്ളാഹു അവരുടെ ഖബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മുടെ ആയുസ് അത് എത്ര കാലമാണോ മുന്നോട്ട് പോകുന്നത് ഹൈറാവുന്നത്, ആ ഹൈറാവുന്ന കാലത്തോളം ആയുസ് മുന്നോട്ട് കൊണ്ടുപോകാനും, എപ്പോഴാണോ ആയുസ് അള്ളാഹു നമുക്ക് നമ്മുടെ മരണം കൊണ്ടുവരുന്നത് ആ സമയത്ത് കൃത്യമായി കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് നെറ്റിത്തടത്തിൽ വിയർപ്പ് തുള്ളികളോടുകൂടി മരണപ്പെടാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജോലികളിൽ നമുക്ക് ബർക്കത്ത് അള്ളാഹു നൽകട്ടെ. നമ്മുടെ മക്കൾക്ക് നാളെ ഭാവിയിൽ കൺകുളിർമയുള്ള മക്കളായി മാറ്റാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനൽ മുജാഹിദീന ഫിൽ ഫിലസ്തീൻ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനൽ മുജാഹിദീന ഫിൽ ഫിലസ്തീൻ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനൽ മുജാഹിദീന ഫീ കുല്ലി മക്കാൻ. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ.